ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back another video. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോയുടെ കണ്ടൻറ്റ് എന്താ വെച്ചാൽ നമ്മളൊരു ഔട്ടിംഗ് വ്ളോഗാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു ട്രിപ്പ് എന്നൊക്കെ ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളൊരു സിയാറത്ത് പോവുകയാണ്. നമ്മൾ ബേബീസിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മളൊരു നേർച്ച എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊയിലാണ്ടിയുള്ള പാറപ്പള്ളിയിൽ കൊണ്ടുപോകണം, അവിടുത്തെ തങ്ങപ്പാപ്പാടെ അടുത്ത് പോയിട്ട് ബേബീസിനെ കൊണ്ടുപോയിട്ട് അവിടെ പോയി അറം മൂടണം എന്നൊക്കെ നമ്മളൊരു ഇത് വെച്ചിരുന്നു. അപ്പോൾ ഏതായാലും ഇതാ ഇപ്പോഴാണ് നമുക്ക് അതിനൊന്ന് പറ്റിയത് കേട്ടോ. ഇപ്പോഴും കുറച്ച് തിരക്കൊക്കെ പിടിച്ചിട്ട് തന്നെയാണ് പോണത്. പിന്നെ ഇപ്പോൾ ബേബീസിന് ഒന്നര വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഏതായാലും നമ്മൾ ഇനി അധികം ലാഗാക്കണ്ടെന്ന് കരുതിയിട്ട് ഇപ്പോൾ ധൃതി പിടിച്ച് പോവാം കേട്ടോ. അപ്പോൾ ഇതാ ബേബീസിനൊക്കെ റെഡിയാക്കി പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനും റെഡി ആയിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് ബേബീസിന് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ബാഗിൽ സെറ്റാക്കേണ്ടതുണ്ടല്ലോ. കുറച്ചധികം കർച്ചീഫ് തന്നെ നമുക്ക് അതിന് ബേബിക്ക് മസ്റ്റാണ്. അപ്പോൾ അതെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ വെള്ളം, പിന്നെ അവർക്ക് ചെറിയ സ്നാക്സ് എന്തെങ്കിലും, പിന്നെ അവരുടെ ഡ്രസ്സ്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ബാഗിൽ സെറ്റാക്കിയിട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഈ ബാഗ് ഞാൻ മീഷോന്ന് വാങ്ങിച്ചായിരുന്നു കേട്ടോ. പക്ഷേ അടിപൊളി ക്വാളിറ്റിയാണ്, നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ യൂസ് ചെയ്യാനായിട്ടും. ഒറ്റ അറന്നേ ഉള്ളൂ, പക്ഷെ നമുക്കിങ്ങനെ ബേബീസിനായിട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ബേബീസിനൊക്കെ റെഡിയാക്കിയിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അന്നു ബേബി മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ മേത്ത് നിന്ന് ഇറങ്ങുകയില്ല. ആൾക്ക് പേടിയാണ് അവളെ കൊണ്ടുപോവാതെ പോവാന്നൊക്കെ ഉള്ളത് കേട്ടോ. കുഞ്ഞുടെയൊക്കെ എപ്പോഴും പറയും അവളെ ലാസ്റ്റ് മാറ്റി കൊടുത്താൽ മതി എന്നുള്ളൂ. പക്ഷെ മാറ്റുന്ന സമയത്തും അവർക്ക് തിരക്ക് തന്നെയാണ് കേട്ടോ, വേഗം മാറ്റാൻ വേണ്ടിയിട്ടും. അപ്പോൾ അന്നു ബേബി കുറച്ച് ഫയറാണ് മാറ്റി കഴിഞ്ഞാൽ. അപ്പോൾ ഏതായാലും ഇതാ അന്നു ബേബിക്ക് മുടിയൊക്കെ സെറ്റാക്കിയിട്ട് ഷൂ ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. അന്നു ബേബിനെ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അന്നു ബേബി പിന്നെ ഡ്രസ്സൊക്കെ ഇട്ടാലും കുറച്ചിങ്ങനെ നടന്നോളും, അവൾ വലിയ സീനില്ല കേട്ടോ, മാഷാ അല്ലാ. പിന്നെ നമ്മൾ അസിമോൾ എക്സാമിന് പോയേക്കുവാണ്. എക്സാമിൻ്റെ ഒരു സമയത്താണ് നമ്മൾ ഈ ഒരു പോക്ക് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പം എക്സാം പെട്ടെന്ന് എഴുതിപ്പിച്ചിട്ട് വിടാന്നൊക്കെ മിസ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ അവളെ കൂട്ടാൻ വേണ്ടിയിട്ട് കുഞ്ഞുട്ടിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ സ്കൂളിൽ. കുഞ്ഞുട്ടിയാക്കും ഡ്രസ്സ് ചെയ്തിട്ടൊന്നുമില്ല, ഇനി വന്നിട്ടാണ് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ കുറച്ചധികം തന്നെ നേരം വൈകിയിട്ടുണ്ട് കേട്ടോ. Train ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ Train കിട്ടുമോ എന്നുള്ള ആ ഒരു ടെൻഷനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ തന്നെ സമയം ഏകദേശം പതിനൊന്നരക്കെ ആവാനായിട്ടുണ്ട്. Train വന്നിട്ട് പന്ത്രണ്ടേ കാലിനാണ് ഉള്ളത്. അപ്പോൾ ഏതായാലും അപ്പോഴേക്കൊക്കെ റെഡി ആവുമെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബേബീസിനൊക്കെ റെഡിയാക്കി നിർത്തി, ഞാനും റെഡിയായി, ഉമ്മയും ഉപ്പയും ഒക്കെ റെഡിയായിട്ട് നിൽക്കുക കേട്ടോ. നമ്മളെ കൂടെ ഉമ്മയും ഉപ്പയും കൂടി വരുന്നുണ്ട്, സിയാറത്ത് ടൂ ടൂറും കൂടെ അല്ലേ, അപ്പോൾ അവരെയും കൂടെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ Babies ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മൾ Family ആയിട്ടും എല്ലാവരും കൂടെ ഒന്നിച്ചിട്ട് ട്രെയിനിൽ ഫസ്റ്റ് ടൈമാട്ടോ പോകുന്നത്. അപ്പോൾ ഏതായാലും അന്നു ബേബീനെ ഹെയർ ബാൻഡൊക്കെ വെച്ച് മുടിയൊക്കെ സെറ്റാക്കിയിട്ട് ഉമ്മാനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെറുതാണ്, നമ്മൾ പോകുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേന് അതൊക്കെ ഊരി വലിച്ചെടുക്കും. പിന്നെ അവസാനം പോകുന്ന സമയത്ത് ഇതൊക്കെ പെറുക്കിക്കൊണ്ടോട്ടാട്ടോ ഞാൻ പോവാറുള്ളത്. പക്ഷെ എന്നാലും ഞാൻ ആ ഒരു പോവാനുള്ള ആ ഒരു മാറ്റി കൊടുക്കുന്ന സമയത്ത് എല്ലാതും മാറ്റി റെഡിയാക്കാറുണ്ട്. പക്ഷെ പോകുന്ന സമയത്ത് അതൊന്നും ഉണ്ടാവാലും ഇല്ല കേട്ടോ. അപ്പോൾ ഏതായാലും കുറേയൊക്കെ സെറ്റാക്കി നിർത്തി അന്നു ബേബീനെ മാറ്റി ഉമ്മാനെ ഏൽപ്പിച്ചു. അയിനു ബേബീനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അസിമോക്ക് ഞാൻ ഹെയറൊക്കെ സെറ്റാക്കിയിട്ടാട്ടോ അവളെ വിട്ടിട്ടുണ്ടായത്, കാരണം വന്നു കഴിഞ്ഞാൽ ടൈം ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട്. അപ്പോൾ അസിമോളും വന്നു. അപ്പോൾ അവളെ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് സെറ്റാക്കിയിട്ട് അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്പീഡിലൊക്കെ എത്തിയത് കൊണ്ട് തന്നെ നമ്മൾ അവിടെ എത്തി. അപ്പോൾ നമ്മൾ എത്തിയപ്പോൾ ഇതാ Train അവിടെ വന്ന് നിൽക്കുകയായിരുന്നു. പക്ഷേ നമ്മൾ ഫസ്റ്റ് പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ വന്നെത്തിയത്. പക്ഷേ സെക്കൻഡ് പ്ലാറ്റ്ഫോമിലായിരുന്നു നമ്മൾ Train ഉണ്ടായത് കേട്ടോ. പിന്നെ ഓടി പിടിച്ച് അങ്ങോട്ട് എത്തിയപ്പോഴത്തേക്കും ഉമ്മക്ക് ആകെ ഒരു വകയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും കൂടെ ഉള്ളതാണല്ലോ, വേദനയൊക്കെ ആയിട്ട്. അപ്പോൾ ഏതായാലും ഉമ്മയും വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഉപ്പ പറഞ്ഞു ഉമ്മ വന്നിട്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞ് നിൽക്കട്ടോ. പക്ഷേ Train എന്തോ ഭാഗ്യത്തിന് പോയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ കയറി. പക്ഷേ സീറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ട്രെയിനിലധികം തിരക്കൊന്നുമില്ലായിരുന്നു. നമ്മൾ റിസർവേഷനൊന്നും ചെയ്യാണ്ടാണ് പോയത്. അപ്പോൾ ബേബീസും നമ്മളൊക്കെ ഒരുമിച്ചിട്ടാട്ടോ ഇരുന്നത്. പിന്നെ ഉമ്മയും ഉപ്പയും അപ്പുറത്തെ സീറ്റിലാണ് ഇരുന്നത് കേട്ടോ. അവർക്ക് നമ്മളെ ഈ ഒരു സ്ഥലത്ത് സ്പേസ് ഉണ്ടായിരുന്നില്ല. അപ്പം ബേബീസും ബസ് ബസ്സിലും അധികം ഇങ്ങനെ യാത്രയൊന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ആളുകളൊക്കെ മറ്റ് വേറെ ആളുകളൊക്കെ കണ്ടിട്ട് അവർ കുറച്ചിങ്ങനെ ഒരു എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിന് ബേബിക്ക് വേറെയുള്ള ആളുകളൊക്കെ കാണുമ്പോൾ കുറച്ച് പേടിയൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് കമ്പനി ആയി കഴിഞ്ഞാൽ പിന്നെ ആളങ്ങ് റെഡി ആവും കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കിയിട്ട് ചിണുങ്ങിയും മിണുങ്ങിയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് ഈ ട്രെയിനിലായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അപ്പം ഇങ്ങനെ എല്ലാവരെയും കണ്ടിട്ടൊക്കെ ഇങ്ങനെ നമ്മൾ ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ റെഡിയാക്കി നിർത്തുന്നുണ്ട് കേട്ടോ. പിന്നെ Train ഇങ്ങനെ റൺ ചെയ്തത് കണ്ടപ്പോൾ അവർക്കൊരു കൗതുകം പോലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പോൾ അസിമോൾ ഇതാ കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കണം. അസിമോൾക്ക് വിൻഡോ സീറ്റ് കിട്ടാത്ത ടെൻഷനിലാണ് കേട്ടോ ആൾ. അപ്പോൾ അവിടെ അപ്പുറത്തിരിക്കണ രണ്ട് സ്റ്റുഡൻസ് ആയിരുന്നു. അപ്പോൾ അവർ പറയും ഞങ്ങൾ കോഴിക്കോട് ഇറങ്ങും, അപ്പോൾ എനിക്ക് വിൻഡോ സീറ്റിൽ ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അസിമോൾ ഇങ്ങനെ ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ടേനു കേട്ടോ. പിന്നെ ഇതാ അയിനു ബേബിയുടെ കർച്ചീഫ് അയിനു ബേബിയുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അത് അവൾക്ക് മസ്റ്റാണ്. കുഞ്ഞുട്ടിയൊക്കെ എപ്പോഴും എന്നെ ചീത്ത പറയും കേട്ടോ, ഈ കർച്ചീഫ് കൊടുത്തിട്ട് ശീലാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഞാൻ കൊടുത്ത് ശീലാക്കിയതൊന്നുമല്ല, ആളെന്നെ എടുത്ത് ശീലമായതാണ് കേട്ടോ. പിന്നെ രണ്ടാളും കൂടെ ആവുമ്പോൾ എനിക്ക് മാനേജ് ആക്കാൻ വേണ്ടിയിട്ട് അതൊരു അവിടെ ഇരിക്കട്ടെ എന്ന് കരുതും. അപ്പോൾ ഏതായാലും അവരിറങ്ങിയപ്പം നമുക്ക് വിൻഡോ സീറ്റ് കിട്ടിയിട്ടോ. രണ്ട് സൈഡിലെ വിൻഡോ സീറ്റും നമുക്ക് തന്നെ കിട്ടി. അപ്പോൾ കുഞ്ഞുട്ടിയൊക്കെ അന്നു ബേബിയിട്ട് അപ്പുറത്തെ സൈഡും ഞാൻ ഇപ്പുറത്തെ സൈഡൊക്കെ ഇരിക്കണം. പിന്നെ രണ്ടാളും ഒരു സൈഡിലൊക്കെ ആയിട്ട് അങ്ങനെ നിന്നിട്ടോ. അപ്പോൾ Babies പുറത്തെ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അസിമോളും അനു ബേബിയും അയിനു ബേബിയൊക്കെ ഇങ്ങനെ പുറത്തെ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ആൾക്കാർ കുറച്ച് ടയേർഡായിട്ടുണ്ട്. ഓരോന്ന് ട്രെയിനിൽ ഇങ്ങനെ വരുന്ന സമയത്ത് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അസിമോൾ. പക്ഷേ കുഞ്ഞുട്ടിയാക്കൊന്നും വാങ്ങിക്കണ്ട, ട്രെയിനത്തതാണ്, നമുക്കത്ര ഒരു വിശ്വാസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അയിനു ബേബി പാവം ക്ഷീണിച്ചുറങ്ങിപ്പോയിട്ടോ. അസിമോളും അയിനു ബേബിയും നല്ല ഉറക്കമായി. അയിനു ബേബിക്കും വിശപ്പിന് പിന്നെ പാൽ കൊടുക്കാനൊന്നും പറ്റുന്നില്ലല്ലോ ട്രെയിനിലായതുകൊണ്ട് തന്നെ. അപ്പോൾ ആ ഒരു പിന്നെ അവർ ഉറങ്ങുന്ന സമയമൊക്കെയാണ്. പക്ഷേ നമുക്ക് ഇങ്ങനെ ഉറങ്ങിയപ്പോൾ എന്തോ പോലെ കേട്ടോ, ഫുഡൊന്നും കൊടുക്കാനും പറ്റിയില്ല. പിന്നെയാണ് നമ്മൾ രണ്ട് മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ അവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്നു ബേബിയും അയിനു ബേബിയും അസിമോളും കുറച്ച് സമയമൊക്കെ ഉറങ്ങി. പക്ഷെ അന്നു ബേബി ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അന്നു ബേബി കാഴ്ചയൊക്കെ കണ്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഏതായാലും ഒരു രണ്ട് രണ്ടരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ നമ്മളവിടെ പാറപ്പള്ളി ലാൻഡ് ചെയ്തപ്പം. നമ്മളവിടെ എത്തി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ട് ഇങ്ങോട്ട് എത്തിയത് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയതിന് ശേഷമാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ഞാനും കുഞ്ഞുട്ടിയാക്കിയും ബിരിയാണിയും ഉമ്മയും ഉപ്പയും സാദാ ചോറൊക്കെ ആയിട്ട് കഴിച്ചത്. അപ്പോൾ അതൊന്നും ഷൂട്ടാക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. ബേബീസൊക്കെ ആയതുകൊണ്ട് അവരൊക്കെ വിശന്ന് ആകെ ഒരു വകയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചതാ ബേബീസൊക്കെ സെറ്റായിട്ട് ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഞാൻ ഇതിന് മുമ്പ് ഒരു തവണ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് ഇത്ര എന്താണ് ഒരുപാട് മാറ്റം ഇവിടെ വരുത്തിയിട്ടുണ്ട്. അന്ന് ഇത്ര സെറ്റപ്പ് ആക്കിയിട്ടൊന്നുമില്ലേനു കേട്ടോ. അന്ന് എനിക്ക് തോന്നുന്നു ആ ഒരു മക്കാമുള്ള ആ ഒരു ബിൽഡിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തോന്നണേ. പിന്നെ അന്ന് ഞങ്ങൾ വന്നപ്പോൾ എന്തോ സലാത്ത് മജ്ലിസ് അങ്ങനെ എന്തോ നേർച്ച എന്തോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇവിടെ ഒരുപാട് ആളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നിപ്പോൾ വന്നപ്പോൾ നമ്മളും വേറൊരു Family മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ബേബീസിനെയും കൊണ്ട് വന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലേനു. അവരൊക്കെ അങ്ങനെ അവിടെ നടക്കാനും പിടിക്കാനും വണ്ടി കളിക്കാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം അന്വേഷിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ ഒരു ഉസ്താദും പിന്നെ അവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ട്, ഇനി പഠിക്കണ കുട്ടികൾ. അപ്പോൾ അവരോടൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഉമ്മ ഇവിടെ കുറേ നടന്ന് ക്ഷീണിച്ചപ്പോൾ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളേതായാലും നിസ്കരിച്ചിട്ട് നമുക്ക് മക്കാമിലേക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ അവിടെ പള്ളിയിൽ പഠിക്കണ കുട്ടികളാണ് കേട്ടോ ഇത്. അപ്പോൾ അവർ നമുക്ക് നമ്മൾ ലേഡീസിനെ നിസ്കരിക്കാനുള്ള സ്ഥലമൊക്കെ കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഇതിനിവിടെ ഒരു കാൽപാദം അടയാള കാൽപ്പാട് ഉണ്ട്. അതപ്പോൾ അത് അവിടെ ഇപ്പം ഇങ്ങനെ ചില്ല് കൂട്ടിലാക്കിയിട്ടൊക്കെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ അതിന് മുമ്പേ ഞാൻ വന്ന സമയത്തൊക്കെ ഇങ്ങനെ ഓപ്പണായിട്ട് നിൽക്കുകയായിരുന്നു. ഇപ്പം അതിങ്ങനെ ചില്ലൊക്കെ ആക്കിയിട്ട് നമുക്ക് പുറത്തുനിന്ന് കാണാനേ പറ്റുള്ളൂ. അപ്പോൾ ദാ ഇതാണ് നമ്മൾ ലേഡീസ് നിസ്കരിക്കാനുള്ള സ്ഥലം. അപ്പോൾ അവിടുന്ന് നമ്മൾ നിസ്കരിച്ച് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു വഴിയിലൂടെ കേട്ടോ അതിൻ്റെ മക്കാമിലേക്ക് പോവുക. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയോണ്ടിരിക്കുകയാണ്. ഈ രണ്ട് സൈഡിലും രണ്ട് സൈഡിലും വന്നിട്ട് ഈ നമ്മളെ ഖബറൊക്കെ കണ്ടിട്ടുള്ളത്. ഒരുപാട് പേര് ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ മക്കാമിലൊക്കെ പോയി അവിടെ നിന്ന് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്തി ബേബീസിനൊക്കെ കൊണ്ടുപോയി തങ്ങളുടെ അടുത്തൊക്കെ കൊണ്ടുപോയി ഒക്കെ കൊണ്ടുവന്നിട്ടോ. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ ഈ ഒരു വഴിയിലൂടെയാണ് ഇവിടെ ഇതുള്ളത്. ആ ബീച്ച് ആ ബീച്ച് നമ്മൾ കണ്ടില്ല, വരുന്ന വഴിയിലുള്ള ബീച്ച് ഈ ഒരു വഴിയിലൂടെ പോയാൽ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇവിടെ ഒരു പുണ്യ ഒരു വെള്ളം വരുന്നൊരു ഒരു പാറക്കെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വരുന്നൊരു സ്ഥലമുണ്ട്. അവിടെയും കൂടെ പോവാമെന്ന് കരുതിയിട്ട് ഇതിൽ കൂടെ പോവായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ലായിരുന്നു, ഒരുപാട് കയറി ഇറങ്ങാണ്ടായിരുന്നു കേട്ടോ. മലയും കുന്നൊക്കെ ഉമ്മാനെയും കൊണ്ടിട്ട് കുറച്ച് പാടുപെട്ട് ഉമ്മാക്ക് നടക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിട്ടോ. പക്ഷേ നമ്മളിവിടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു വൻ മിസ്സിങ് തന്നെ ആയിരിക്കും. ഞാൻ മുമ്പ് വന്നു, പക്ഷെ അന്നത്തെ അത്ര അങ്ങോട്ട് ഓർമ്മ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഭയങ്കര നല്ലൊരു വൈബുള്ള സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ കുറച്ച് ഇടങ്ങേറായിട്ടാണ് ഇട ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഉമ്മാനെ കൈയൊക്കെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ ഇറക്കി കൊണ്ടുവരും. മെല്ലെ മെല്ലെ ഇങ്ങനെ ഇറക്കിയിട്ട് ഇങ്ങനെ വന്നിട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞുട്ടാക്കിയും ബേബീസൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഇവിടെ നിന്ന് തന്നെ കാണുമ്പോൾ നല്ലൊരു വൈബായിരുന്നു കേട്ടോ, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അപ്പോൾ നമ്മൾ കുറേ സമയം ബേബീസിനെയും കൊണ്ടിട്ട് ആ ഒരു പാറക്കെട്ടുമ്പിൻ്റെ അവിടെ ഇങ്ങനെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമ്മളിങ്ങനെ അവിടെ കാറ്റ് കൊണ്ടിട്ട് കുറച്ച് സമയം സംസാരിച്ചൊക്കെ ഇരുന്ന് കേട്ടോ. അപ്പോൾ സമയം പോയത് അറിഞ്ഞതേ ഇല്ല. പിന്നെ നമ്മൾ അവിടെ കുറേ സമയം ഇങ്ങനെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴ പെയ്തു. നമ്മൾ ബേസ് ബേബീസൊക്കെ ഫുൾ മന മഴ നനഞ്ഞിട്ടോ. ഉമ്മ ഇപ്പൊക്കെ ഒരു രക്ഷയില്ലാതെ മഴ നിന്ന് കൊള്ളുമായിരുന്നു. കാരണം കയറി നിൽക്കാൻ പോലും ഒരു സ്പേസ് ഇല്ല. പക്ഷെ നമ്മൾ ബേബീസിനെ സേഫാക്കിയിട്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ടായിട്ട് നമ്മൾ കുറച്ചൊക്കെ മഴ കൊണ്ടു. അപ്പോൾ ഉമ്മയൊക്കെ ആകെ മൊത്തത്തിൽ നനഞ്ഞിട്ടോ. മഴ കുറച്ച് മാറിയതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഉമ്മാനെയും കൊണ്ടിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് നമുക്ക് അഞ്ച് മണി അഞ്ചേ കാലിനൊക്കെ Train ഉണ്ട് എന്ന് നമ്മൾ വരുന്ന സമയത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴത്തേക്കും നമുക്ക് അവിടെ എത്തും വേണം. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് നമ്മൾ പാറയൊക്കെ ഇറങ്ങി ഇങ്ങനെ വന്ന്, പക്ഷെ മഴയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര പേടി കിട്ടും, ഇങ്ങനെ പാറയും കുന്നൊക്കെ ഉള്ള ഒരു സ്ഥലമല്ലേ, അതുകൊണ്ട് കുറച്ച് പേടിച്ചൊക്കെ ചെയ്തു. പിന്നെ കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ ആ ഒരു സമയപ്പോഴത്തേക്കും അവിടെ എത്തിയിട്ടുണ്ട്. കാരണം വൈകുന്നേര സമയമല്ലേ, എല്ലാവരും ആ അങ്ങോട്ടൊക്കെ വരാം. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ ഇറങ്ങി ആ ഒരു പാറക്കെട്ടൊക്കെ ഇറങ്ങി വന്ന ആ ഒരു എൻഡിലായിരുന്നു കേട്ടോ. ഇവിടെ നമ്മൾ കുറച്ച് സമയം ഇരുന്നു. ഉമ്മ ഇറങ്ങിയൊക്കെ കഴിഞ്ഞപ്പോൾ ഉമ്മാക്ക് ക്ഷീണമായപ്പം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടാക്കിയും ഉപ്പൊക്കെ പള്ളിയിലൊക്കെ പോയി വന്നു. അപ്പോൾ കുഞ്ഞുട്ടാക്ക് വരുന്ന സമയത്ത് ബേബീസിന് ബദാം ഷേക്കും അതേപോലെ നമുക്കും കുറച്ച് സ്നാക്സും ഒക്കെ ജ്യൂസൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബേബീസൊക്കെ കുറേ സമയം ഇപ്പോൾ വന്ന് നമ്മളിവിടെ വന്നിറങ്ങിയപ്പോൾ ഫുഡ് കൊടുത്തതല്ലേ, അപ്പോൾ അവർക്കും ബദാം ഷേക്കും പിന്നെ അതേപോലെ കട്ട്ലൈറ്റ് ഉണ്ടായിരുന്നു, പരിപ്പ് വടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരുന്നിട്ട് അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. നല്ല ചൂടുള്ള കട്ട്ലേറ്റൊക്കെ ആയിരുന്നു കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ബേബീസിനൊക്കെ കൊടുത്തു. ബേബീസിന് എരിവുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ബേബീസിനൊക്കെ കൊടുത്തു. അവർ ആ ഒരു ചെറിയ വിശപ്പൊക്കെ നമ്മളവിടെ ഒന്ന് ഒതുക്കിട്ടോ. അപ്പോൾ കുഞ്ഞുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു നമുക്ക് മഴയൊക്കെ ആകുമ്പോൾ തന്നെ ഈ ചൂടുള്ള ചെറുകടിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. നമുക്ക് ചായ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ആ ഒരു കോക്കനട്ടിൻ്റെ ഒരു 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 ബോട്ടിലായിരുന്നു കേട്ടോ വാങ്ങിച്ചത്, കോക്കനട്ട് വാട്ടറിൻ്റെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ബേബീസിനൊക്കെ എടുത്ത് നമ്മൾ പോന്നപ്പോൾ അഞ്ച് അഞ്ച് മണിയൊക്കെ ആയപ്പോൾ നമ്മളിവിടെ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞു രണ്ട് Train ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഏതാ ഫസ്റ്റ് വരുന്നത് വെച്ചാൽ അതിൽ കയറാൻ വിചാരിച്ചിട്ട് ടിക്കറ്റ് എടുത്തു. അപ്പോൾ നമ്മൾ പക്ഷേ ഫസ്റ്റ് വന്ന Train ലാസ്റ്റാണ് നമ്മൾ പരപ്പനങ്ങാടി എത്തിയത് കേട്ടോ. അതിങ്ങനെ നിർത്തി നിർത്തി പയ്യെ പയ്യാണ് വന്നത്. പക്ഷെ മറ്റേ Train പെട്ടെന്ന് അവിടെ എത്തിയിട്ടുണ്ടാവും. പിന്നെ ഇവിടെ എത്തിയപ്പോഴും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. ഈ പ്ലാറ്റ്ഫോമിലല്ല അടുത്ത പ്ലാറ്റ്ഫോമിലായിരുന്നു Train. അപ്പോഴും വീണ്ടും കയറി ഇറങ്ങി ഉമ്മ ഒരു പണി പെട്ടിട്ടോ. ഉമ്മ അങ്ങനെ വരാറില്ല എവിടേക്കും ഇങ്ങനെ ഇത് വിചാരിച്ചിട്ട്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ നമ്മൾ സിയാറത്തൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ ബൈ, ടാറ്റ, അസ്സലാമു അലൈക്കും.